ഞാൻ ഈ വിഷയത്തിൽ മനു തോമസുമായി സംസാരിച്ചിരുന്നു. നമ്മുടെ ഒരു അഭിമുഖത്തിൽ തന്നെ മനു തോമസ് കാര്യങ്ങൾ വിശദമാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആദ്യമായി നമുക്ക് മനു തോമസ് അഭിമുഖം നൽകുമ്പോൾ മനു തോമസ് തീർച്ചയായും പി ജയരാജൻ്റെയും മകൻ്റെയും പേര് പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു അതിൽ. പക്ഷേ യഥാർത്ഥത്തിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സംഭവം തുടങ്ങുന്നത് ഇന്നോ ഇന്നലെയോ അല്ല. 2022 ഏപ്രിൽ മാസം 23-ാം തീയതി ജില്ലാ കമ്മിറ്റിക്ക് കൊടുത്ത ഒരു കത്തുണ്ട്. അത് പിന്നീട് സംസ്ഥാന കമ്മിറ്റിക്ക് അദ്ദേഹം കത്തായിട്ട് കൊടുക്കുന്നുണ്ട്. ആ കത്തിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നത് ഷാജർ എന്ന് പറയുന്ന പി ജയരാജനൊക്കെ വളരെ വാത്സല്യപൂർവ്വം തന്നെ പാർട്ടിയിൽ വളർത്തിക്കൊണ്ടുവരികയും പിന്നീട് അദ്ദേഹം വളരെ സ്വന്തം നിലയ്ക്ക് തന്നെ പാർട്ടിയിൽ തൻ്റെ സ്ഥാനം അടയാളപ്പെടുത്തുകയും ചെയ്ത യുവ നേതാവിനെതിരായിട്ടാണ്. ഷാജർ ഒരു പാർട്ടി കേഡറാണ് എന്നാണ് പാർട്ടിയിൽ വ്യക്തിത്വമുള്ളവർ പറയുന്നത്, അഥവാ പാർട്ടിയിൽ അംഗത്വമുള്ളവർ പറയുന്നത്. ഈ ഷാജറും മനു തോമസും തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പാർട്ടിയിൽ നേരത്തെ ഉണ്ടായിരുന്നുവെന്നും ഈ അഭിപ്രായ വ്യത്യാസങ്ങളുടെയൊക്കെ തുടർച്ചയെന്ന വണ്ണം പല രീതിയിൽ അവർ ജില്ലാ കമ്മിറ്റിയിലടക്കം ഏറ്റുമുട്ടിയിട്ടുണ്ടാകാമെന്നും ആളുകൾ പറയുന്നുണ്ട്. ഇതൊന്നും നേരിട്ട് നമുക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളല്ല, ഇതൊക്കെ നമുക്ക് പുറത്ത് കേൾക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ 2023 ഏപ്രിൽ മാസം 23-ാം തീയതി കൊടുത്ത ഒരു കത്തും ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്തായി എന്ന് പറയുന്ന വാർത്തയും അതിനിടയ്ക്ക് അറിഞ്ഞോ അറിയാതെയോ റിപ്പോർട്ടർ ടിവിയും ഈ വിവാദത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. നമ്മളുടെ കണ്ണൂർ ബ്യൂറോ പ്രതിനിധി അർജുൻ കല്യാട് നൽകിയൊരു വാർത്ത, ആ വാർത്തയിലാണ് ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന തരത്തിൽ പാർട്ടിയിലെ ഒരു വിഭാഗം പ്രചരണം നടത്തുന്നതായി നമ്മൾ പറഞ്ഞത്. ശരിയാണ്, അങ്ങനെയാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിൻ്റെ ആഗ്രഹം. ഇദ്ദേഹം പാർട്ടിയിൽ നിന്ന് ഒഴിവായതല്ല, പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്ന തരത്തിലുള്ള ഒരു പ്രതിച്ഛായ വരണം എന്നതായിരുന്നു പാർട്ടിയിലെ ഒരു വിഭാഗം കരുതിയത്. ഇതാണ് മനു തോമസ് നമ്മളോട് പറഞ്ഞത്. പാർട്ടിയിലെ ഒരു വിഭാഗം അങ്ങനെ കരുതിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു വാർത്ത റിപ്പോർട്ടർ ചാനലിൽ തന്നെ വരാനിടയായ സാഹചര്യമുണ്ടായത്. പക്ഷേ അത് പാർട്ടിയിലെ ഒരു വിഭാഗത്തിൻ്റെ ആവശ്യമായിരുന്നു. നമ്മുടെ സോഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് പാർട്ടിയിലുള്ള ഒരു വിഭാഗം ആളുകൾ പുറത്താക്കപ്പെട്ടു. പക്ഷേ പിന്നീട് എം വി ജയരാജൻ ഇത് വിശദീകരിച്ചു, എങ്ങനെയാണ് അദ്ദേഹം പാർട്ടിയിൽ നിന്ന് ഒഴിവായത്. കാരണം പാർട്ടി ഒരാളെ പുറത്താക്കുക എന്ന് പറയുന്നൊരു പ്രക്രിയ CPM-ഇല്ല. പകരം അംഗത്വം പുതുക്കാതിരുന്നാൽ സ്വാഭാവികമായിട്ടും ആ അംഗത്വത്തിൽ നിന്ന് ഒഴിവാവുക എന്നതാണ്. 15 മാസമായി പാർട്ടിയുടെ ഔദ്യോഗിക അംഗമല്ലാതിരുന്നത് വഴി സ്വാഭാവികമായും മനു തോമസ് പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇതാണ് മനു തോമസ് വിശദീകരിക്കുന്നത്. പക്ഷേ ആ ഘട്ടത്തിൽ ഒരിടത്തും പി ജയരാജനെയോ ജയരാജൻ്റെ മകനെതിരെയോ പാർട്ടിയുടെ ഒരു ഫോറത്തിലും ഈ മനു തോമസ് പരാതി നൽകിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്താണ്? പി ജെ പേടിയാണോ എന്ന ചോദ്യം അസ്ഥാനത്താണെന്നാണ് എൻ്റെ പക്ഷം. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് Facebook ഇലെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റിനെ കുറിച്ചാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. സോഷ്യൽ മീഡിയയിൽ എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ നിലവിൽ മനു തോമസ് ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ ഉന്നത പദവിയിലിരുന്ന് പാർട്ടിയെ പലവട്ടം പ്രതിസന്ധിയിലാക്കി ഉണ്ടല്ലോ, പല ഘട്ടങ്ങളിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി എന്ന് പാർട്ടിക്ക് ബോധ്യമായതുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിലടക്കം പി ജയരാജനെ പരിഗണിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നതും. എന്നാൽ അതിൻ്റെ പാർട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അതിൻ്റെ എന്താണ് സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്, പാർട്ടിയുടെ അതിൻ്റെ ഡിഗ്രി എന്ന് പറയുന്നത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിന് മറ്റച്ചടക്ക നടപടിക്ക് വിധേയമല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാനത്ത് കമ്മിറ്റിയിൽ തുടരുന്നതും സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാവുന്നതും.
പി ജയരാജന് മറ്റൊരു പദവി നൽകുന്നതും. അപ്പോൾ ഉന്നത പദവിയിലിരുന്ന് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി എന്നുള്ളതിന് ഇനി പ്രത്യേകിച്ചൊരു നടപടിയുടെ ആവശ്യമില്ല. രണ്ടാമത്തേത് എന്താ? ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് മറ്റൊരു ആരോപണം. ആ ആരോപണം നിങ്ങൾ നിലവിൽ എങ്ങനെയാണ് തെളിയിക്കാൻ പോകുന്നത്? അത് പാർട്ടിയുടെ സംഘടനാ മെഷീനറിയാണ്. നിങ്ങൾ ഏരിയ കമ്മിറ്റി സെക്രട്ടറി തിരഞ്ഞെടുക്കുന്നത് ഏതെങ്കിലും ഒരു ജില്ലാ കമ്മിറ്റി അംഗം പറഞ്ഞിട്ടല്ലോ ഏരിയ സെക്രട്ടറി തിരഞ്ഞെടുക്കുന്നത്. അത് പ്രത്യക്ഷത്തിൽ നമുക്ക് വിശ്വസിക്കുക സാധ്യമല്ല. ഒരുപക്ഷെ ബന്ധങ്ങൾ ഉണ്ടാവാം. ഞാൻ മനു തോമസിനെ പൂർണ്ണമായും തള്ളാത്തതിൻ്റെ കാരണം ഇത് അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടുന്ന വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വ്യാഖ്യാനം ഉണ്ടാക്കാം. ദാ ഇദ്ദേഹത്തിന് അദ്ദേഹവുമായി ബന്ധമുണ്ട്, അതുകൊണ്ട് ഏരിയ സെക്രട്ടറി ആയിട്ട് പി ജയരാജൻ്റെ ആശ്രിത മത്സരന്മാരായിട്ട് വന്നു. അങ്ങനെയാണെങ്കിൽ പി ജയരാജൻ പാർട്ടി സെക്രട്ടറിയായിട്ട് ഇപ്പോൾ തുടരേണ്ടതല്ലേ? പി ജയരാജൻ പാർട്ടി സെക്രട്ടറിയായിട്ട് ഇപ്പോൾ തുടരുന്നില്ലല്ലോ. പി ജയരാജന് പകരം മത്സരിക്കാൻ പോയതിനു ശേഷം തിരിച്ചു വന്നപ്പോൾ പാർട്ടി ജില്ലാ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനം തിരിച്ചു കിട്ടിയിട്ടില്ലല്ലോ. പാർട്ടിയുടെ നിലപാടെടുത്തിട്ടുണ്ടല്ലോ. ആ നിലപാട് സ്വാഭാവികമായും ഈ ക്വാറി ഉടമകളായ ഏരിയ സെക്രട്ടറിമാരുടെ കൂടി പിന്തുണയോടുകൂടിയായിരിക്കുമല്ലോ. അപ്പോൾ ആ വാദവും നിലനിൽക്കുന്നതല്ല. പിന്നെ വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കോപ്പി കച്ചവടം എന്നുള്ളതാണ്. അതിൻ്റെ വാസ്തവം എനിക്കറിയില്ല. എനിക്ക് ഏതെങ്കിലും തരത്തിൽ പി ജയരാജനോ ജയരാജൻ്റെ മകനോ വിദേശത്തോ സ്വദേശത്തോ അങ്ങനെ ഏതെങ്കിലും കച്ചവടമുള്ളതായിട്ടോ ഏതെങ്കിലും ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പൊക്കിയതായിട്ടോ എനിക്കറിയില്ല. അത്തരം വലിയ സാമ്പത്തികമായിട്ടുള്ള വളർച്ചയും പി ജയരാജൻ രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഡിവൈൻ കമ്മ്യൂണിസ്റ്റ് ഫാൻസ് പരിവേഷം, അതൊരു പ്രയോഗമാണ്. ഇത് നമുക്കറിയാവുന്ന പോലെ അമ്പാടിമുക്ക് സഖാക്കളാണെങ്കിലും PJ army ആണെങ്കിലും ഇത്തരം ഫാൻസുകാരുടെ പ്രവർത്തനത്തിൽ സന്തോഷം കണ്ടെത്തുന്നയാളാണ് പി ജയരാജൻ എന്ന് പൊതുവെ പറയുന്നുണ്ട്. പക്ഷേ പി ജയരാജൻ തന്നെ പലതവണ വന്ന് വിലക്കിയിട്ടുണ്ട് ഇത്തരത്തിലുള്ള PJ ആർമിയൊന്നും തനിക്ക് വേണ്ടി രംഗത്ത് വരേണ്ടതില്ല. പക്ഷേ ഏറ്റവും ഒടുവിലും ഈ PJ ആർമിയുടെയും റെഡ് ആർമിയുടെയും പോരാളി ഷാജിയുടെയും ഒക്കെ ഭാഗമായി പല ഘട്ടങ്ങളിലും നിന്ന് സോഷ്യൽ മീഡിയ കമന്റുകൾ വാരി വിതറിയവർ തന്നെയാണ് ഇപ്പോഴും പി ജയരാജന് വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ആകാശ് തില്ലങ്കേരി ആണെങ്കിലും അർജുൻ ആയങ്കി ആണെങ്കിലും ഇവരെല്ലാവരും. പക്ഷെ അതും എങ്ങനെയാണ് നിങ്ങൾ പി ജയരാജനെതിരെ നടപടിയെടുക്കുന്നൊരു കാര്യമായിട്ട് വരിക? അപ്പോൾ PJ പേടിക്കുന്നുണ്ടോ എന്ന ചോദ്യം അസ്ഥാനത്താകുന്നത് ഒന്ന്, നിലവിൽ മനു തോമസ് പാർട്ടിക്കുള്ളിൽ പി ജയരാജനെതിരെയോ പി ജയരാജന്റെ മകനെതിരെയോ ഒരു പരാതിയും നൽകിയിട്ടില്ല. ആകെ നൽകിയിരിക്കുന്ന പരാതി എം ഷാജറിനെതിരെയാണ്. ആ പരാതി എന്ന് പറയുന്നത് എം ഷാജർ കൊട്ടേഷൻ സംഘങ്ങളുമായി ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്ന ഒറ്റ പരാതിയാണ്. ആ പരാതിയിൽ നടപടിയെടുക്കാത്തതിന് PJ പേടിക്കണോ എന്ന ചോദ്യം ദുരുപദിഷ്ടമാണ് എന്നുള്ളതാണ് എൻ്റെ വാദം. അതുകൊണ്ട് ഞാൻ ആ ചോദ്യത്തോട് യോജിക്കുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം, അത് സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞു വന്ന ഘടകങ്ങൾക്കൊപ്പം കൊട്ടേഷൻ സ്വർണം പൊട്ടിക്കൽ മാഫിയ സംഘത്തിന്റെ തലവന്മാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കരിയുമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, DYFI തന്നെ കണ്ണൂരിലെ 18 ബ്ലോക്കുകളിൽ ഒരു പദയാത്ര നടത്തിയിരുന്നു. ആ പദയാത്രയിൽ വിശദീകരിച്ചതൊരൊറ്റ കാര്യമാണ്. എന്താണെന്നറിയാമോ? ഈ ആകാശ് തില്ലങ്കരിയും അർജുൻ ആയങ്കിയും ഈ പാർട്ടിയുടെ ഭാഗമല്ലെന്നും പാർട്ടിയുടെയോ മറ്റേതെങ്കിലും ചിഹ്നങ്ങളോ ഉപയോഗിക്കാൻ പാടില്ല എന്നും ഈ പാർട്ടിയിൽ തന്നെ DYFI തന്നെ നിലപാടെടുത്തിട്ടുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പി ജയരാജൻ തന്നെയാണ്.
പി ജയരാജൻ തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിൽ ആ ജയരാജനെയാണ്.
അല്ല, പാർട്ടി നിയോഗിച്ചത് പി ജയരാജനാണ്.
ജയരാജൻ അത് കൃത്യമായി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുന്നിലത്
ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
ഇത് കഴിഞ്ഞ് ഞാൻ കുറച്ച്
വരട്ടെ വരട്ടെ. അപ്പോൾ നോക്കൂ, ഇത് സംഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. ബ്ലോക്കുകളിൽ നടന്നിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും ഇപ്പോഴും അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കരിയും പിജെയുടെ രക്ഷയ്ക്ക് വേണ്ടി എത്തുന്നു എന്നതാണ് വാദം. അതിന് പിജെയെ നിങ്ങൾ എന്തു ചെയ്യും എന്നൊരു ചോദ്യം പ്രസക്തമാണ്. കാരണം ഇത് ഏതെങ്കിലും തരത്തിൽ പി ജയരാജൻ ഒറ്റയ്ക്ക് ഏതെങ്കിലും തരത്തിൽ സ്വത്ത് സമ്പാദനത്തിന് വേണ്ടി കൊട്ടേഷൻ സംഘങ്ങളെ ഉപയോഗിച്ചു എന്നൊരു വാദം മനു തോമസിന് പോലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംഘടനയുടെ ഓപ്പറേഷൻസ് എന്നാണ് പറയപ്പെടുന്നതായി ഞാൻ മനസ്സിലാക്കുന്നത്. പലതരത്തിലുള്ള കേഡർ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള വയലൻസ് അത് ഓപ്പറേഷൻസ് എന്ന പേരിലാണ് നടത്തുന്നത്. അത് വിവിധ പാർട്ടികൾ അത് നടത്താറുണ്ട്. കണ്ണൂരിൽ പ്രത്യേകിച്ചും ഇത്തരം ഓപ്പറേഷൻസ് നടത്തും. അതിനെ എനിക്ക് തോന്നുന്നു CPM പാർട്ടിയിൽ അതിനെ ഓപ്പറേഷൻസ് എന്നാണ് വിളിക്കുന്നത് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. ആ ഓപ്പറേഷൻസിൽ പങ്കെടുക്കുന്ന ആളുകൾ സ്വാഭാവികമായും പാർട്ടി അംഗങ്ങളൊന്നുമല്ല നേരിട്ട്. പകരം ഈ കൊടിസുനിയുടെ കാര്യം പറഞ്ഞതുപോലെ, കിർമാണി മനോജിന്റെ കാര്യം പറഞ്ഞതുപോലെ, അനൂപിന്റെ കാര്യം പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള സമാന്തര ഗൂഢസംഘങ്ങൾ എല്ലാ പാർട്ടിക്കുമുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി മാത്രം കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകണമല്ലോ. അങ്ങനെയല്ലല്ലോ സംഭവിക്കാറുള്ളത്. കണ്ണൂരിൽ എല്ലാ പാർട്ടിക്കും രക്തസാക്ഷികളുണ്ട്, എല്ലാ പാർട്ടികളും കൊലപാതക പട്ടികയിലുമുണ്ട് എന്നുള്ളതാണ്. അതിൽ സ്വാഭാവികമായും ഇവരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ അതൊന്നും ഇവിടെ വിശദീകരിക്കുന്നത് രണ്ട് കേസുകളാണ്. ഒന്ന് അരിയിൽ ഷുക്കൂറിന്റെയും മറ്റൊന്ന് ഷുഹൈബിന്റെയും വധക്കേസാണ്. കാര്യം അതിലാണ് ഈ ആകാശ് തില്ലങ്കേരി ഉൾപ്പെട്ടിരിക്കുന്നത്. ഒന്നിൽ ഉൾപ്പെട്ടിരിക്കുന്നത് പി ജയരാജനാണ്. ആ കേസ് ഒഞ്ചിയവും എടയന്നൂരും
ഒഞ്ചിയവും എടയന്നൂരും നടന്നത് വിപ്ലവമായിരുന്നില്ല, വൈകൃതമായിരുന്നു എന്ന് പറയുന്നത്. എന്താണ് ആ വൈകൃതം?
അതാണ് അറിയേണ്ടത്. എന്താണെന്ന് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത് ആരാണ്? ജില്ലാ കമ്മിറ്റിയിൽ ഇന്നലെ വരെ അംഗമായിരുന്ന മനു തോമസ് ആണ്. ആ മനു തോമസ് ജില്ലാ കമ്മിറ്റി എടുത്തൊരു തീരുമാനമാണോ? അങ്ങനെയാണെങ്കിൽ ആ തീരുമാനത്തിൽ മനു തോമസ് അംഗമാണോ? അതിന് ജില്ലാ കമ്മിറ്റിയുടേതല്ല വ്യക്തിപരമായ തീരുമാനമാണോ? ഇപ്പോൾ പോലീസിന് മുൻപിലുള്ള തെളിവുകൾ ആരുടെ കാലത്താണ് ഈ കേസെടുത്തിരിക്കുന്നത്? ആരുടെ കാലത്താണ് ഒഞ്ചിയത്തിന്റെ കേസെടുത്തിരിക്കുന്നത്? CPM ഭരിക്കുന്ന സമയത്തല്ലല്ലോ. TP Chandrasekharan വധക്കേസിലെ പ്രതികളെ പിടിച്ചിരിക്കുന്നത് പിണറായി വിജയന്റെ പോലീസല്ലല്ലോ, അത് തിരുവഞ്ചൂരിന്റെ പോലീസല്ലേ? എടയന്നൂരിൽ സംഭവം നടക്കുമ്പോൾ ആരാണ് പ്രതിസ്ഥാനത്തുള്ള ആൾക്കാരെ പിടിച്ചിരിക്കുന്നത്? പിണറായി വിജയന്റെ പോലീസല്ലല്ലോ. അപ്പോൾ അതാ ഘട്ടത്തിലുണ്ട്. ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ PJ ഭയക്കണമോ എന്ന ചോദ്യം Facebook പോസ്റ്റ് വഴി നടത്തിയിരിക്കുന്ന വെല്ലുവിളികളാണെങ്കിൽ നിലവിൽ PJയുമായി അഥവാ പി ജയരാജനുമായി നേരിട്ട് ബന്ധപ്പെടുത്തുന്നത് എല്ലാം ഇന്നിപ്പോൾ സഭയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വ്യാജോക്തികളോ അല്ലെങ്കിൽ അഭ്യൂഹങ്ങളോ മാത്രമാണ് എന്നതാണ് എൻ്റെ ഇതിനകത്തെ ടേക്ക്. കണ്ണൂരിൽ സംഘടന ആളുകൾ ഈ തില്ലങ്കേരിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ് എൻ്റെ അറിവിൽ പെട്ടിടത്തോളം. ഈ അർജുൻ തില്ലങ്കരിയോ അർജുൻ ആയങ്കിയെയോ പാർട്ടി ഔദ്യോഗികമായി ഒരു ചുമതലയും ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇത് പറഞ്ഞു നിർത്തുമ്പോൾ സ്വാഭാവികമായും മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, പാർട്ടി എല്ലാ കാലത്തും എല്ലാ ഗുണ്ടാ സംഘങ്ങളുടെയും ഓപ്പറേഷനുകളുടെയും ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നത് മാസിൻ്റെ ഭാഷയിൽ തന്നെ പറയുന്നത് ലുംപൻ പ്രോലിറ്റേറിയറ്റ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. എന്ന് പറയുന്നത് സമൂഹത്തിൽ വളരെ അനാർക്കിക്കായി ജീവിക്കുന്ന ഗുണ്ടാ സംഘങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന എന്താ പറയുന്നത് പെറുക്കുകൾ എന്നൊക്കെ പറയുന്നൊരു വിഭാഗമുണ്ട്, വിത്തിൻ ഇൻവേർട്ടഡ് കോമ. അങ്ങനെയുള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് പലപ്പോഴും ഇത്തരം ഓപ്പറേഷൻസ് ഏറ്റെടുക്കുകയും ജയിലിൽ പോവുകയും ചെയ്തത്. അതെല്ലാ പാർട്ടികളുടെയും ഭാഗമായിട്ടുണ്ട്. അത്തരത്തിലേതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നടപടിയെടുക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് മനു തോമസ് ഉയർത്തിവിട്ട വിവാദം നിലവിൽ നമ്മുടെ മുന്നിൽ തെളിവുകൾ നൽകുന്നില്ല. മനു തോമസ് തന്നെ ഇപ്പോൾ പറയുന്നത് നേരത്തെയുള്ള ഷാജറിൽ നിന്നുള്ള ആരോപണം വിട്ട് PJയിലേക്കും PJയുടെ മകനിലേക്കും വന്നിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ഒരുപക്ഷെ reporter TV തന്നെ പുറത്തു വിട്ടതുപോലെ ഈ മനു തോമസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന ഒരു വാർത്ത വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ വാർത്ത ഈ രീതിയിൽ ഡെവലപ്പ് ചെയ്യുമായിരുന്നു എന്ന് ഞാൻ കരുതുന്നതുമില്ല എന്നാണ് ആദ്യഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത് പിജെ പിണക്കാൻ പേടിയോ എന്ന ചോദ്യത്തോട് ഞാൻ യോജിക്കുന്നില്ല.
Meet the Editors.